ഇന്ന് നമ്മുടെ നാട്ടിൽ നബിദിനവും ഓണവുമൊക്കെ സമ്മേളിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനസിലെ 57, 58 ആയത്തുകളാണ് ഞാൻ ഓതിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കണം, ആഘോഷിക്കേണ്ടതാണ്, അതൊരു പുണ്യകർമ്മമാണ്. നാളെ പരലോകത്ത് അള്ളാഹുവിങ്കലേക്ക് എത്തുമ്പോൾ ഈ ജന്മദിനാഘോഷം തങ്ങൾക്കൊരു തണലായി വരും, അതൊരു പുണ്യമായി രേഖപ്പെടുത്തപ്പെടും എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും അതിവിപുലമായ രീതിയിൽ റബീഉൽ അവ്വൽ മാസമായി കഴിഞ്ഞാൽ നബിദിനാഘോഷത്തിൻ്റെ എല്ലാ മോടിയും അലങ്കാരവും ഒക്കെ നാടും പള്ളികളും വീടും ഒക്കെ ഓരോ വർഷവും കൂടിക്കൂടി കൂടി വരികയാണ്. പണ്ടൊന്നും പള്ളികളങ്ങനെ അലങ്കരിക്കുന്ന രീതി ഉണ്ടായിരുന്നില്ല, വീടുകൾ അലങ്കരിക്കുന്ന രീതി ഉണ്ടായിരുന്നില്ല. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ക്രിസ്തുമസ് വരുന്ന സന്ദർഭത്തിൽ വീട്ടിൽ അവർ പല രീതിയിലുള്ള അലങ്കാരങ്ങളും സ്റ്റാർ തൂക്കിയിടലും അതുപോലെ വർണ്ണ ബൾബുകൾ കൊണ്ടൊക്കെ അലങ്കരിക്കാറുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ മുസ്ലിങ്ങൾ അവരുടെ വീടുകളും പള്ളികളും കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ അലങ്കരിച്ച് അങ്ങനെ ഒരു രീതിയിലേക്ക് ഓരോ വർഷവും അതങ്ങനെ കൂടി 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 വരുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഈ റബീഉൽ അവ്വൽ മാസം അങ്ങനെ ആചരിക്കേണ്ടതാണ് എന്നാണ് അവരൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് അവരെ നയിക്കുന്ന പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതും. എന്നാൽ ഇത് വിശുദ്ധ ഖുർആനും സഹീഹായ ഹദീസും പൂർവികരായ സലഫുസ്സാലിഹികളുടെ ചര്യയും ഒന്നുമില്ലാത്ത ഒരു കാര്യമാണ് എന്നത് ആളുകളത്ര ഗൗനിക്കാറില്ല. എന്നാലും ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നൊക്കെ ചില പ്രമാണങ്ങൾ എടുത്തുകൊണ്ട് ഇല്ല, ഇത് ഖുർആൻ നമ്മോട് പറയുന്നു അല്ലെങ്കിൽ അംഗീകരിക്കുന്നു എന്നൊക്കെ സാധാരണക്കാരെ പഠിപ്പിക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട് ഈ ആഘോഷത്തെ പിന്തുണക്കുന്ന പണ്ഡിതന്മാർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വചനമാണ് ഞാനിവിടെ ഓതിയത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിൽ ഖുർആനിനെ പറ്റി പറയുന്ന ഒരു ഭാഗമാണ്. ഖുർആൻ അള്ളാഹുവിങ്കൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട വളരെ അനുഗ്രഹീതമായ ഒരു ഗ്രന്ഥമാണ്. ആ ഖുർആനിൻ്റെ അനുഗ്രഹത്തിലും അതുപോലെ തന്നെ മുസ്ലിമായി ജീവിക്കാൻ സാധിക്കുന്ന അള്ളാഹുവിൻ്റെ ഈ റഹ്മത്തിലും നിങ്ങൾ സന്തോഷിക്കണം, അത് നിങ്ങൾക്ക് ആഹ്ലാദം നൽകേണ്ട ഒരു കാര്യമാകണം എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അത് ഏതൊരു സാധാരണക്കാർക്കും പ്രത്യക്ഷത്തിൽ തന്നെ വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ തന്നെ അള്ളാഹു ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ആ ആയത്തിലുള്ളത്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഖദ് ജാഅതുക്കും മൗഇദത്തുൻ, നിങ്ങൾക്കിതാ ഒരു സതുപദേശം വന്നിരിക്കുന്നു. ഈ മൗഇദത്ത്, സതുപദേശം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. ജനങ്ങളെ മുഴുവൻ, എല്ലാ ജനങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പറയാണ്, നിങ്ങൾക്കുള്ളൊരു സതുപദേശം മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഉപദേശം അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇതാ വന്നിരിക്കുന്നു. വശിഫാഉൻ ലിമാ ഫി സുദൂർ, നിങ്ങളുടെ ഹൃദയങ്ങളിലുണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ അത് ഒരു ശമനവുമാണ്. വഹുദൻ, അതുപോലെ നിങ്ങൾക്ക് സന്മാർഗം കാട്ടിത്തരുന്നതുമാണ്. വറഹ്മത്തുൻ, മാത്രമല്ല ലിൽ മുഅ്മിനീൻ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു അനുഗ്രഹവുമാണ്. ഇതൊക്കെ വിശുദ്ധ ഖുർആനെ പറ്റിയാണ് ഈ പറയുന്നത് എന്നുള്ളതിൽ ആർക്കും യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിനെയും പരിശുദ്ധ ഇസ്ലാമിനെയുമാണ് ഈ പറയുന്നത്. അള്ളാഹുവിങ്കിൽ നിന്ന് നിങ്ങൾക്കെത്തിയ സതുപദേശം, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളതിൻ്റെ ഒരു രോഗശമനം, നിങ്ങൾക്കുള്ള സന്മാർഗം, അള്ളാഹു വിശ്വാസികൾക്ക് പ്രത്യേകമായുള്ള ഒരു അനുഗ്രഹം. അത് വിശ്വസിക്കുന്ന ആളുകൾക്ക് ആ അനുഗ്രഹത്തെ പറ്റി, ആ റഹ്മത്തിനെ പറ്റി അറിയുള്ളൂ. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതിലെന്താ ഒരു അനുഗ്രഹം എന്നൊന്നും അവർക്ക് ബോധ്യാവില്ല. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും അതിൽ നിന്ന് ലഭിക്കുന്ന ആശയങ്ങളുമൊക്കെ ഒരു റഹ്മത്തായി തന്നെ അവർക്ക് അനുഭവപ്പെടും. എന്നിട്ട് ഖുർആൻ പറയാണ്, ഖുൽ, അതുകൊണ്ട് പ്രവാചകരെ നീ പറയുക, ബി ഫളില്ലാഹി, അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹത്തിനും, വബി റഹ്മത്തിഹി, അവൻ്റെ ഈ റഹ്മത്തിനും കൊണ്ട്, ഫബിദാലിക ഫല്യഫ്രഹു, അതുപയോഗിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ സമ്പാദിച്ചു കൂട്ടുന്ന മറ്റേതിനേക്കാളും ഉത്തമമായ പവിത്രമായ ഒന്നാകുന്നു ഈ വസ്തുത എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പം ഇവിടെ ഫല്യഫ്രഹു എന്ന് പറയുന്നത്, നിങ്ങൾ സന്തോഷിക്കുക എന്ന് പറയുന്നത്, നമ്മുടെ പണ്ഡിതന്മാർ അതിന് നൽകുന്ന വ്യാഖ്യാനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഖുർആൻ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ലോകർക്കുള്ളൊരു റഹ്മത്താണ് എന്ന് നബിനെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ റഹ്മത്ത് എന്ന് പറഞ്ഞത് നബിയെ പറ്റിയാണ്. അതുകൊണ്ട് നബിയുടെ കാര്യത്തിൽ നിങ്ങൾ സന്തോഷിക്കുക. അതുകൊണ്ട് നമ്മൾ നബിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ് എന്നാണ് അവരത് പറയുന്നത്. ആ വാദവും അല്ലെങ്കിൽ ആ പറയുന്നതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നമുക്കറിയാം. ഇനി നബിയുടെ പേരിലാണ് സന്തോഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായ സംഗതിയൊന്നുമല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി വന്നതും നമുക്ക് സന്ദേശം നൽകിയതും നമുക്ക് മാതൃകയായി ജീവിച്ചതും ഒക്കെ ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. അതിലാർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ വിശുദ്ധ വചനം പറയുന്നത് അതിൻ്റെ സന്തോഷത്തെ പറ്റിയല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് ലഭിച്ചു എന്നത് വളരെ സന്തോഷകരമായി നിങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഈ പരിശുദ്ധ ഇസ്ലാം എന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹം അത് നിങ്ങൾക്ക് അനുധാവനം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ ഒരു റഹ്മത്താണ് എന്നാണ്. അതിൽ നിങ്ങൾ സന്തോഷിക്കണം, ആഹ്ലാദമുണ്ടാകണം നിങ്ങൾക്ക് എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഖുർആൻ വ്യാഖ്യാതാക്കളിൽ 90% ആളുകളും വ്യക്തമായി പറഞ്ഞത് അങ്ങനെയാണ്. വളരെ ചുരുക്കം ചില വ്യാഖ്യാതാക്കൾ ഇങ്ങനെയും പറയപ്പെടുന്നു എന്ന് ചില ആളുകളുടെ പേരെടുത്ത് ഉദ്ദിച്ചിട്ട് ആളെ ഒന്നും പറയാതെ വക്കയില ഇങ്ങനെയും പറയപ്പെടുന്നുണ്ട്. റഹ്മത്ത് എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ പോലും അതിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആചാരം ഉണ്ടാക്കുന്നതിനോ നബിദിനം കൊണ്ടാടുന്നതിനോ ഉള്ള യാതൊരു പ്രമാണവും ഈ ആയത്തിലില്ല എന്ന് നമുക്കറിയാം. പിന്നെ മറ്റൊരു പ്രമാണം, ഈ പ്രമാണത്തിലേക്ക് മടങ്ങുകയാണ് യഥാർത്ഥത്തിൽ അവർ ഈ പണ്ഡിതന്മാർ ചെയ്യണത്. മറ്റൊരു പ്രമാണം അവർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിങ്കളാഴ്ച നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫീഹി ഉദിത്തു വഫീഹി ബുഇസ്തു, അന്നാണ് തിങ്കളാഴ്ചയാണ് എനിക്ക് ജന്മമുണ്ടായത്, തിങ്കളാഴ്ചയാണ് ഞാനൊരു പ്രവാചകനായി മാറിയത്. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞാൽ, തിങ്കളാഴ്ച നോമ്പിനെ പറ്റി ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ സംഗതിയാണ്. അപ്പം അത് നോമ്പ് നോൽക്കുക എന്നല്ലാതെ അതിന് വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. ഇതൊന്നും യഥാർത്ഥത്തിൽ ഈ നബിദിനം നമ്മുടെ നാട്ടിൽ നടത്തുന്ന മൗലിദ് പാരായണത്തിനോ നബിദിനത്തിനോ ഒരു പ്രമാണവും ഇല്ലാത്ത കാര്യമാണെന്ന് ഉറപ്പാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, യൗമുൽ ആഖിറും അള്ളാഹുവിനെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹിന്റെ റസൂലിന്റെ മാതൃക ഉണ്ട് എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിൽ അള്ളാഹിന്റെ റസൂൽ ഏതെങ്കിലും ഒരു പ്രവാചകനെ മുൻകാലത്ത് കഴിഞ്ഞ് ഏത് ആരുടെയെങ്കിലും ഒരു ജന്മദിനത്തിന് എന്തെങ്കിലും ഒരു പ്രാധാന്യം നൽകിയില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ജന്മദിനത്തിന് ഒരു പ്രാധാന്യമില്ല.
ജന്മം എന്ന് പറയുന്നത് ഇന്ന ദിവസം ജനിച്ചു അല്ലെങ്കിൽ ഇന്ന സമയത്ത് ജനിച്ചു എന്നൊക്കെ പറയുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നത് അത് യഥാർത്ഥത്തിൽ ഒരു ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമാണ്. കാരണം അവർക്ക് ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു എന്ന് പറയുന്നത് അതിൽ ഒരു നന്മയുണ്ട് അല്ലെങ്കിൽ തിന്മയുണ്ട്, അത് നല്ലതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർ വിവാഹവും മറ്റുമൊക്കെ നടത്തുന്ന സമയത്ത് ഏത് നക്ഷത്രത്തിലാണ് ജനിച്ചത് എന്ന് പരസ്പരം നോക്കും, നക്ഷത്ര പൊരുത്തം അവർ പരിശോധിച്ച് നോക്കും. പക്ഷെ ഇസ്ലാം ഇത്ര കൃത്യമായി നമ്മോട് പറഞ്ഞൊരു സംഗതിയാണ് എന്ത്? ഇങ്ങനെ വലാ നൗ, അതുപോലെ വളരെ ഒരു നക്ഷത്രവും രാശി എന്ന് പറഞ്ഞ സംഗതി തന്നെ പരിശുദ്ധ ഇസ്ലാമിലില്ല. അതുകൊണ്ട് ജന്മദിനത്തിന് ആ അർത്ഥത്തിൽ ഒരു പ്രാധാന്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ ഈ ജന്മദിനം കൊണ്ടാടുക എന്ന് പറഞ്ഞത് തന്നെ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ സ്പിരിറ്റിന് യോജിച്ചൊരു സംഗതിയല്ല. ഒരു ഇസ്ലാമിക സ്പിരിറ്റിന് സ്വന്തം ഇപ്പോൾ നമ്മുടെ ഇടയിലൊക്കെ വലിയ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ജന്മദിനം കൊണ്ടാടുക, കുട്ടികളുടെ ജന്മദിനം. എന്താണ് അതിനൊരു പ്രാധാന്യമുള്ളത്? ഒരു പ്രാധാന്യവും അതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സന്തോഷിക്കാൻ പിന്നെ അതിന് കേക്ക് മുറിക്കൽ, അതങ്ങനെ മുറിക്കുക, അതിനെപ്പറ്റിയൊക്കെ ഇതൊക്കെ പാശ്ചാത്യ സംസ്കാരങ്ങളിൽ നിന്ന് നമ്മളുടെ ഇടയിലേക്ക് കടന്നു വന്നൊരു കാര്യമാണ്. അതൊന്നൊരു അള്ളാന്റെ അടുക്കൽ കൂലിട്ടും വിചാരിച്ച് ചെയ്യുന്ന സംഗതിയാണ് എന്നുള്ള അർത്ഥത്തിലല്ല ഈ പറയണത്. അതൊരു വിദഗ്ധാണെന്നുള്ള അർത്ഥത്തിലല്ല പറയണത്. ആരും അങ്ങനെ വിചാരിക്കണമില്ല. മക്കളുടെ ജന്മദിനം കൊണ്ടാടുന്നതിലോ അല്ലെങ്കിൽ സ്വന്തം ജന്മദിനം കൊണ്ടാടുന്നതിലോ അത് അള്ളാന്റെ അടുക്കൽ കൂലി കിട്ടുന്ന ഒരു വിഷയമാണെന്ന് ആരും വിചാരിക്കണില്ല. അങ്ങനെ വിചാരിക്കുമ്പോഴേ അത് വിദഗ്ധായി മാറുള്ളൂ. പക്ഷേ ഇതൊക്കെ ഈ അനാചാരങ്ങൾ എന്ന് പറയുന്ന ഘടത്തിൽ പെടുന്ന സംഗതിയാണ്. ഓരോരുത്തർ കാണിക്കുന്ന സംഗതി നമ്മളിങ്ങോട്ട് പിന്നെ സ്വന്തമായി എടുത്ത് നമ്മളതിൽ മറ്റുള്ളവരെക്കാൾ വലിയ വലിയ ഏറ്റവും വലിയ അതിൻ്റെ വക്താക്കളായി നമ്മളത് മാറുകയാണ്. ഇത് ഈ മുസ്ലിം സമൂഹത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണെന്ന് മനസ്സിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മുസ്ലിം സമൂഹത്തിൽ, വേറെ നാട്ടിൽ ഇങ്ങനെ കാണുന്നില്ല. ഇപ്പോൾ ഒരു ഓണാഘോഷം എന്ന് പറയുന്നത് തന്നെ കണ്ടാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുങ്ങൾ. ഓണാഘോഷത്തിൽ മുസ്ലിം സ്ത്രീകൾ അവർ പർദ്ദ അണിഞ്ഞുകൊണ്ടും മൊക്കനെ അണിഞ്ഞുകൊണ്ടും ചാടി കളിക്കുന്നത് കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹിന്ദു ഹൈന്ദവരായ സന്യാസിമാർക്കും അവരുടെ പൂജാരിമാർക്കൊക്കെ എന്താ ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത് എന്നേ അവർക്കൊക്കെ തോന്നുള്ളൂ. അതിന് അന്നേ ദിവസം പ്രത്യേകമായ ഡ്രസ്സൊക്കെ അണിഞ്ഞുകൊണ്ട് അങ്ങാടിയിലൂടെയും സ്കൂളിലും ആകെ ചാടിക്കളിച്ച് ആരാ കൂടുതൽ? നമ്മുടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. കൂടുതൽ നമ്മൾ മുസ്ലിം കുട്ടികളാണ്. ആരാ അവരതിനൊക്കെ സഹായിക്കണത്? സഹായിക്കണതൊക്കെ നമ്മളുടെ രക്ഷിതാക്കൾ തന്നെ. രക്ഷിതാക്കൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്.
അങ്ങനെ അപ്പൊ അതൊക്കെ എല്ലാറ്റിലും ഒരു രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറഞ്ഞ പോലെ അങ്ങനെയായി മാറുകയാണ് നമ്മുടെ സമൂഹം. ഈ അനാചാരങ്ങൾക്കൊക്കെയുള്ള പ്രത്യേകതകൾ അങ്ങനെ, അതങ്ങനെ കൂടുതൽ കൂടുതൽ ഒരാൾ ചെയ്തത് കണ്ട് മറ്റൊരാൾ, ഇപ്പൊ വിവാഹം എന്നൊക്കെ പറഞ്ഞ സംഗതികളിലൊക്കെ നമ്മൾ അങ്ങനെ പുതിയ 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 പല സംഗതികളും, എന്താ ഇപ്പം അതിൻ്റെ ബേസ് ചോദിച്ചാൽ ഓരോരുത്തർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ അവിടെ കാണുന്നു, ഇത് കാണുന്നു, അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്യാണ്. അപ്പം അങ്ങനെ ഒരു രീതിയല്ല യഥാർത്ഥത്തിൽ നമ്മളുള്ളത്. ഈ നബിദിനത്തെ പറ്റി പറയുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഒരു കേവലം ഒരു ആചാരമോ അനാചാരം എന്ന് മാത്രമല്ല, അത് മനുഷ്യന്മാർ, മുസ്ലിങ്ങളായ ആളുകൾ അത് ചെയ്യണത് ഇത് അള്ളാന്റെ അടുക്കൽ കൂലി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്, പ്രതിഫലാർഹമാണെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ശക്തമായ രീതിയിൽ അതിനെ സംബന്ധിച്ച് മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കേണ്ടി വരുന്നത്. അതിന് ബിദ്അത്ത് എന്നാണ് സാധാരണ സാങ്കേതികമായി പറയാം. അപ്പൊ അങ്ങനത്തെ ഒരു ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ചെയ്തിട്ടില്ല, സഹാബാക്കൾ ചെയ്തിട്ടില്ല, താബികൾ ചെയ്തിട്ടില്ല എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരുന്നത് ഇത് കൂലി കിട്ടുന്നൊരു കാര്യമായി അവർ മനസ്സിലാക്കണോണ്ടാണ്. കാരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോടു കൂടി ഇസ്ലാം ദീൻ പരിപൂർണമായി. പിന്നെ അതിലേക്ക് ഒരു കൂലി കിട്ടുന്ന ഒരു സംഗതിയെ നമ്മൾ അതിലേക്ക് ചേർത്ത് വെക്കേണ്ടതില്ല. അങ്ങനെ ഒരു സംഗതി, ഇതൊരു കൂലി കിട്ടുന്ന കാര്യമായിരുന്നുവെങ്കിൽ അള്ളാന്റെ റസൂൽ നമുക്ക് മാതൃക കാണിച്ചു തരുമായിരുന്നു. ഇനി സ്വന്തം ജന്മദിന കാണിക്കുന്ന മാതൃക അല്ലെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ സഹാബാക്കൾ കാണിച്ചു തരുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടതിന് ശേഷം ജീവിച്ച നബിയുടെ ഭാര്യമാരുണ്ട്, സഹാബാക്കളുണ്ട്, പിൽക്കാലത്ത് കഴിഞ്ഞ താബികളുണ്ട്, താബികളുണ്ട്, അയിമ്മത്തുൽ മുജ്തഹിദീനുണ്ട്, ഇമാം ഷാഫിയുണ്ട്, അബു ഹനീഫയുണ്ട്, മാലിക് ഇമാമുണ്ട്. ഇങ്ങനെ ഒരുപാട് ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ച കുറേ ആളുകളുണ്ടല്ലോ, കുറേ മഹാന്മാരുണ്ടല്ലോ, അവർ രചിച്ച ഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. അവിടെ ഒന്നുമില്ലാത്തൊരു കാര്യം ഇസ്ലാം മതത്തിൽ പുണ്യകർമ്മമായി മാറുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മതം നമുക്ക് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടോ? അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു സംഭവമേ അതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ടാണ് റസൂലുള്ള പഠിപ്പിക്കാത്തത്, സഹാബാക്കൾ പഠിപ്പിക്കാത്തത്, അയിമ്മത്തുൽ മുജ്തഹിദീൻ പഠിപ്പിക്കാത്തത്, താബികൾ ചെയ്യാത്തത് എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരുന്നത് ഇതൊരു പുണ്യകർമ്മമാണ് എന്ന് വിചാരിച്ച് മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷവും ആ രീതിയിൽ പഠിപ്പിക്കപ്പെടുകയും അങ്ങനെയാണ് ഇതിങ്ങനെ ചെയ്താൽ അത് ഇത്ര ഗുണം പടച്ചോൻ്റെ കിട്ടും, പരലോകത്ത് കിട്ടും എന്നൊക്കെ അവരോട് പറയുമ്പോൾ ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല, അത് അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയേണ്ട ബാധ്യത നമുക്കുണ്ടല്ലോ. അതാണ് ആ വിഷയത്തിൽ വരുന്ന കാര്യം. പിന്നെ മറ്റൊരു സംഗതി, ഇതിൽ ഈ നബിദിനവുമായി ബന്ധപ്പെട്ട സംഗതി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ ഈ ബിദ്അത്ത് മാത്രമല്ല, ഈ ബിദ്അത്തിന് പുറമെ ഇസ്ലാം ഏറ്റവും കൂടുതൽ നിരാകരിച്ച ബഹുദൈവത്വത്തിൻ്റെ ഷിർക്കിൻ്റെ അംശങ്ങൾ കലർന്നു വരുന്നതും ഉണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങോട്ട് പുകഴ്ത്തി പുകഴ്ത്തിയിട്ട് എവിടേക്കാണ് എത്തിക്കണതെന്ന് പറയാൻ പറ്റില്ല. റസൂലുള്ള പ്രത്യേകം നമ്മളോട്, മുസ്ലിം സമൂഹത്തോട് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസിയത്ത് ചെയ്തൊരു കാര്യമാണ് ലാ തത്റൂനി കമാ അത്രത്തിൻ നസാറ. ക്രിസ്ത്യാനികൾ ഈസ ബിൻ മറിയമിനെ പുകഴ്ത്തി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുതിട്ടുന്നോ എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അപ്പം അങ്ങനെ ഈ പുകഴ്ത്തൽ ഇങ്ങനെ കൂടി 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 വന്നാൽ മനുഷ്യൻ മറ്റുള്ളവരെ, താൻ ഇഷ്ടപ്പെടുന്നവരെ അങ്ങനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. ആ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയി അവസാനം അത് അള്ളാഹുവിൻ്റെ ദർജയിലേക്ക് എത്തും, അല്ലെങ്കിൽ അവരെ പുണ്യപുരുഷന്മാരാക്കി മാറ്റും. പുണ്യപുരുഷന്മാരാക്കി മാറ്റുമ്പോഴാണ് അവരോട് പ്രാർത്ഥിക്കുകയും അവരോട് സഹായം ചോദിക്കുകയൊക്കെ ചെയ്യണത്. ഇതാണ് ക്രൈസ്തവതയുടെ ചരിത്രം. അതാണ് ക്രൈസ്തവതയുടെ അവരുടെ പാതിരിമാരും അവരുടെ പോപ്പുമാരും ഒക്കെ അവർക്ക് അള്ളാഹുവിങ്കൽ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിങ്കൽ, കർത്താവ്, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കർത്താവിങ്കൽ ശുപാർശ നടത്തുന്ന ആ ദറജയിലെത്തിയവരാണെന്ന് വിചാരിക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അതാണല്ലോ ക്രിസ്ത്യാനികൾ അവരിലെ പുണ്യവാളന്മാരെ അവർ വാഴ്ത്തപ്പെട്ടവരായി പറയും. അവരെ വാഴ്ത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ഇവിടുന്ന് പോപ്പ് അവർ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഉദ്ദേശിക്കുന്നത് അവർ സ്വർഗത്തിലായി കഴിഞ്ഞു, അവർ സ്വർഗത്തിലാണ്, ഇനി അവരോട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാം, അപ്പോൾ അവർ നിങ്ങൾക്കത് നിവർത്തിച്ചു തരും. അതുകൊണ്ടാണ് ഈ അർത്ഥത്തിൽ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ നിങ്ങൾ ക്രിസ്ത്യാനികൾ ഈസ ബിൻ മറിയമിനെ വാഴ്ത്തി വാഴ്ത്തി ദൈവത്തിൻ്റെ പുത്രനാക്കി മാറ്റി, അങ്ങനെ നിങ്ങൾ എന്നെ ആ രീതിയിൽ വാഴ്ത്തി പുകഴ്ത്തി ആ രീതിയിലേക്ക് എത്തരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ മുസ്ലിംകൾ ഇത്തരം ആളുകൾ എന്താണ്, അള്ളാഹുവിനോട് ചോദിക്കേണ്ട പല സംഗതികളും റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്. ഞങ്ങൾ പാപ്പികളായ ഞങ്ങൾക്ക് പുറത്തു തരണമെന്ന് റസൂലുള്ളാഹിയോട് പറയാണ്, ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് റസൂലുള്ളാഹിയോട് പറയാണ്. അതൊക്കെയാണ് ഈ മൗലിദ് ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ നബിയുടെ ഇതൊക്കെ പാടി നടക്കുന്ന ആളുകളൊക്കെ റോട്ടിലൂടെ നമ്മുടെ കുട്ടികളും മുതിർന്നവരൊക്കെ ജാഥയായി പോകുമ്പോൾ സ്പീക്കറിൽ ഇങ്ങനെ അറബിയിൽ ഇങ്ങനെ ചെല്ലണ കുറേ പാട്ടുകളുണ്ടല്ലോ. ആ പാട്ടിൻ്റെ ഒക്കെ അർത്ഥം അത്ര ഗൗരവമേറിയതാണ്. ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണം നബിയേ എന്നാണ് അവർ പറയണത്. ഞങ്ങളിതാ പാപ്പികളായി നിങ്ങളുടെ മുമ്പിലിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും രക്ഷയാകണമേ, തുണയാകണമേ എന്ന്. ഇതൊക്കെ അള്ളാഹിനോട് പറയേണ്ട സംഗതിയല്ലേ? ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടോ? ഇത് അള്ളാഹുവിനോട് പറയേണ്ട കാര്യമല്ല എന്ന്. അപ്പം അങ്ങനത്തെ ഒരു ആചാരമാണ്, ബിദ്അത്താണ് ഈ പറയുന്ന പിന്നെ മൗലീദ്. അതുകൊണ്ട് നമ്മൾ എന്താ ഇതിനോടുള്ള നിലപാട്? ഇപ്പോൾ മൗലീദ് എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആ ബിദ്അത്തിൽ ഒരിക്കലും ഭാഗവാക്കാൻ പാടില്ല. മൗലിദിന്റെ ഈ അർത്ഥത്തിൽ മൗലിദിന്റെ ഭക്ഷണം ഉണ്ടല്ലോ, മൗലിദിന്റെ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റില്ല, മൗലിദിന്റെ പായസം കുടിക്കാൻ പറ്റൂല. അത് മുസ്ലിങ്ങൾ അങ്ങനെ തന്നെ കാണണം. നമ്മൾ പലപ്പോഴും ഈ ആണ്ടിന്റെ ഇറച്ചിനെ പറ്റി നമ്മളിവിടെ പറയാറുണ്ടായിരുന്നു, അതൊരിക്കലും ഒരു മുസ്ലിമിന് തിന്നാൻ പറ്റില്ല. കാരണം വിശുദ്ധ ഖുർആൻ വിരോധിച്ച മാംസങ്ങളിൽപ്പെട്ട ഒന്നാണത്. ഹുരിമത്ത് അലൈക്കുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്തത് എന്ന് പറഞ്ഞതും അത് നിങ്ങൾ തിന്നരുത് എന്ന് ഖുർആൻ പറഞ്ഞതുമായ കൂട്ടത്തിൽ പെടുന്നതാണ് ബദരീങ്ങളെ പേരിൽ അറുത്ത മാംസം. അതുകൊണ്ട് നിങ്ങളത് കഴിക്കരുത് എന്ന് നമ്മൾ പറയും. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ബിദ്അത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ മൗലിദിന്റെ പായസവും മൗലിദിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നതും അതൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരത് ഉപയോഗിക്കാനോ കഴിക്കാനോ ഒന്നും പാടില്ല, യാതൊരു നിലക്കും പാടില്ല. അപ്പൊ നമ്മുടെ മുമ്പിലുണ്ടാകുന്ന വേറൊരു ചോദ്യം, മൗലിദിന്റെ പായസം കുടിക്കാന്ന് പറയുന്ന ആ ഊക്കിലൊന്നും ഓണത്തിന്റെ സദ്യ തിന്നണം അല്ലെങ്കിൽ ഓണത്തിന്റെ സദ്യയെ പറ്റി എന്താ ആ ഊക്കിൽ പറയാത്തത് എന്നാണ് പല ആളുകളുടെയും ഒരു സംശയം. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതികളുണ്ട്. നമ്മൾ മുസ്ലിം സമൂഹത്തോട് പറയുന്നതും നിലപാടും, ആ നിലപാടുകൾ നമ്മൾക്കത് ഏത് രീതിയിൽ എങ്ങനെ പറഞ്ഞാലും അത് നമ്മൾക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഗുണമല്ലാതെ അതുകൊണ്ട് ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ചില വിഷയങ്ങളിൽ നമ്മൾ ഗുണദോഷങ്ങൾ വിലയിരുത്തേണ്ടി വരും. ഓണം എന്നത് നമുക്കൊക്കെ അറിയുന്ന പോലെ തന്നെ അതൊരു ഹൈന്ദവ ആചാരമാണ്. അത് ബഹുദൈവത്വത്തിൽ അടിസ്ഥിതമായ ഒരു കാര്യമാണ്. അതിൻ്റെ ഓരോ ചടങ്ങുകളും അതിൽപ്പെട്ട ഒരു കാര്യമാണ്. അതൊക്കെ നമുക്ക് അറിയുന്നതാണ്. അതിലൊരു മുസ്ലിമിന് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൽ മുസ്ലിമിന് യാതൊരു കാര്യമില്ല. എന്നാൽ ഓണവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ഹൈന്ദവ സഹോദരൻ ഒരുക്കിയ എന്തെങ്കിലും ഒരു ഭക്ഷണം അത് തിന്നുക, അത് നിരസിക്കുക, ഈ രണ്ടു കാര്യങ്ങളിൽ ഏതാണ് നമ്മുടെ സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതാണ് കൂടുതൽ അപകടകരം, ഏതാണ് കൂടുതൽ അപകടകരം? അങ്ങനെ പരിശോധിക്കേണ്ട ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നതാണ് നമ്മൾ. പണ്ടുകാലത്ത് നമ്മൾ ഈ ഓണസദ്യയെ സംബന്ധിച്ച് തന്നെ നമുക്ക് വളരെ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതന്നെ നിരാകരിക്കണം. കാലം മാറി. ഇപ്പോൾ ഇസ്ലാമോഫോബിയയുടെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്? ഇവിടെ മത സ്നേഹവും സൗഹാർദ്ദവും അതുപോലെ തമ്മിൽ വൈരമില്ലാതെ ജീവിക്കുന്ന ഒരു സൊസൈറ്റിയായി തന്നെ നമ്മളിവിടെ ഉണ്ടാകണം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും മതമുള്ളവരും മതമില്ലാത്തവരുമൊക്കെ അവനവൻ്റെ ആചാരങ്ങളനുസരിച്ച് ഭംഗിയായി മുന്നോട്ട് പോവുകയും അതുമായി പരസ്പര സൗഹൃദത്തോടെ സ്നേഹത്തോടെ വർത്തിക്കേണ്ട ഒരു ആവശ്യകത മുമ്പെന്നതിനേക്കാൾ കൂടുതൽ അത്യാവശ്യമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരം സാഹചര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പല കാര്യങ്ങളിലും നമ്മൾക്ക് ഇത്തരം ആനുകൂല്യങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകുന്നുണ്ട്. പരിശുദ്ധ ഇസ്ലാം തന്നെ നൽകുന്നുണ്ട്. വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ എന്ന് പറഞ്ഞൊരു വശം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പല സഹാബിമാരും അവരുടെ ഇസ്ലാം മതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ അധികം പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടമുണ്ടായിരുന്നു. അവർ അതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു സഹാബി പിൽക്കാലത്ത് ആ പീഡനങ്ങളുടെ ആധിക്യം കൊണ്ട് അവർ ഷിർക്കിൻ്റെ ബഹുദൈവത്വത്തിൻ്റെ ചില വചനങ്ങൾ അയാൾ ഉദ്ധരിച്ചപ്പോൾ, അതെടുത്ത് പറഞ്ഞപ്പോൾ അവർ പറയടാന്ന് പറഞ്ഞ് അവരെ തോക്ക് ചൂണ്ടി പറയും പോലെ കുന്തം ശരീരത്തിലേക്ക് കുത്തിയിറക്കിക്കൊണ്ട് പലതരം ഇത്തരം ഷിർക്കിൻ്റെ ബഹുദൈവത്വത്തിൻ്റെ വാചകങ്ങൾ പറയാൻ നിർബന്ധിച്ചപ്പോൾ പല ആളുകളും അതിന് വഴങ്ങാതെ തന്നെ അവർ ഈ മരണപ്പെട്ടു പോയിട്ടുണ്ട് പല സഹാബിമാരും. എന്നാൽ ചില ആളുകൾ അവർ പറഞ്ഞത് കേട്ടതുപോലെ ചെയ്തു. അവർക്കതിൽ വളരെ പ്രയാസമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് സാരല്ല. അങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ, നിങ്ങളുടെ മനസ്സ് വിശ്വാസത്തിൽ അധിഷ്ഠിതമായി നിൽക്കുമ്പോൾ നിങ്ങളങ്ങനെ പറഞ്ഞത് സാരമില്ല എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ അവരെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഗുണദോഷങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. ഈ ഗുണദോഷങ്ങൾ വിലയിരുത്തിയിട്ടാണ് ഇത്തരം സാഹചര്യത്തിൽ നമ്മളെ നാട്ടിൽ ഏറ്റവും അത്യാവശ്യം, മറ്റേതിനേക്കാളൊക്കെ അത്യാവശ്യമായിട്ടുള്ളത് ഈ കാലഘട്ടത്തിൽ വ്യത്യസ്ത മതവിശ്വാസികൾ, മുസ്ലിങ്ങളും പ്രത്യേകിച്ചും ഹൈന്ദവ സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങൾ തകരാതെ അതിനെ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത അവർക്കുള്ളതുപോലെ നമുക്കും ആ ബാധ്യത. അപ്പം അതിനെ കോട്ടം തട്ടാതിരിക്കുക, അതിനെ പ്രയാസപ്പെടുത്താതെ തന്നെ നമ്മുടെ ആശയത്തിലും ആദർശത്തിലും ഏകദൈവാരാധനയിലും അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന അനുവദിക്കാവുന്ന കാര്യങ്ങളെ നമ്മൾ ആ രീതിയിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിലെ ഒരു ലാഘവത്വവും കാര്യങ്ങളൊക്കെ ആ അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ആ ലാഘവത്വവും അതൊന്നും നമ്മൾ ഈ മൗലിദിൻ്റെ ഭക്ഷണം കഴിക്കണോടത്തോ മൗലിദിൻ്റെ പായസം കഴിക്കണോടത്തോ ഒന്നും നമ്മൾ കാണിക്കേണ്ടതില്ല. കാരണം നമ്മളെ മുസ്ലിം സമൂഹത്തിലെ ഇതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ചർച്ചകളും അതൊന്നും ഈ അർത്ഥത്തിൽ നന്മയിലേക്കല്ലാതെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പരം വേറെ എന്തെങ്കിലും വലിയ ദോഷങ്ങൾ വരുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അത് പണ്ട് മുതലേ നമ്മൾ ശീലിച്ചതാണ്.
ഇങ്ങനെയാണ് ഇവിടെ നവോത്ഥാനം കെട്ടിപ്പടുത്തുണ്ടായത്. അങ്ങനെയാണ് ഒരുപാട് ആചാരങ്ങളെയും അനാചാരങ്ങളെയൊക്കെ നമ്മൾ വേർതിരിച്ച് നമ്മുടെ സമൂഹത്തിൽ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സൊസൈറ്റിയെ വളർത്തി വളർത്തി കൊണ്ടുവന്നത്. പക്ഷേ രണ്ട് മതവിശ്വാസികൾ തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ അതൊരു വർഗീയതയും മതവൈരവും ആയി മാറുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ പലപ്പോഴും ആ വിഷയത്തിൽ ബഹുദൈവത്വത്തിൻ്റെ അടയാളങ്ങളിലൊന്നും ഭാഗവാക്കാകാതെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ചില വിഷയങ്ങളിൽ ചില ലാഘവത്വങ്ങൾ വന്നു പോകും വരുന്നതിന് പരിശുദ്ധ ഇസ്ലാം അതൊരു തെറ്റായ സംഗതിയായി കാണുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇത്തരം കാര്യങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ മൗലിദുൻ നബി എന്ന് പറയുന്നത് തികച്ചും ബിദ്അത്തായ ഒരു സംഗതിയാണ്. നമ്മളൊരു നിലക്കും അതുമായി യാതൊരു സഹകരണവും നമ്മൾക്ക് പാടില്ലാത്തൊരു സംഗതിയാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ച, നമ്മളെയൊക്കെ ഞെട്ടിച്ച ഒരു വീഡിയോ പലരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാവും. നമ്മളും നമ്മുടെ മരണവുമായി എത്ര മാത്രം ബന്ധിച്ചിരിക്കുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണത്. വളരെ സജീവമായി ഡാൻസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു സഹോദരൻ മരണപ്പെടുന്നതിൻ്റെ ചിത്രം, വീഡിയോ പലപ്പോഴും ധാരാളം ആളുകളത് കാണുകയുണ്ടായി. ഒരു മുസ്ലിം സഹോദരൻ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, നമ്മളും ഇത്തരം പല കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളെ മരണം പിടികൂടുന്നത് എന്നുണ്ടെങ്കിൽ അത് വളരെ പ്രയാസവും സങ്കടവും ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അതൊരു ഓർമ്മയിലുണ്ടാക്കണം. ആ മരണവും ആ മരണത്തിൻ്റെ ആ നൈമിഷികതയും ഒരു അര സെക്കൻഡ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് 2 സെക്കൻഡ് മുമ്പ് വളരെ സജീവമായി ശരീരം കൊണ്ട് തന്നെ വളരെയധികം എനർജറ്റിക്കായി നിന്നൊരു മനുഷ്യൻ ഒരു 2 സെക്കൻഡ് കൊണ്ട് ഒരു ഒന്നുമല്ലാത്ത മരിച്ചു വീഴുന്ന ഒരു രംഗമാണ് നമ്മൾ സാക്ഷിയായിട്ടുള്ളത്.
അപ്പം ഇങ്ങനെയൊക്കെ പല സംഗതികളിലും നമ്മളൊക്കെ പലപ്പോഴും ഭാഗവാക്കാകാറുണ്ടല്ലോ പലതിന്റെ പേരിലും. അപ്പം ഇത്തരം കാര്യങ്ങളിൽ ഭാഗവാക്കാവുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതിലെങ്ങാനും ഞാൻ മരിച്ചു പോയാൽ എന്താ പിന്നെ കഥ എന്നാലോചിക്കേണ്ട പല സംഗതികളും നമ്മളെയൊക്കെ ജീവിതത്തിലുണ്ടാവും. അത് ആലോചിക്കേണ്ടതാണ്. ഇത്തരം സംഗതികൾ ഒക്കെ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ മരിച്ചു പോകാലോ എന്നുള്ള ഒരു ആലോചന എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. അതിനനുസരിച്ച് ജീവിതത്തെ സൂക്ഷ്മതയോടെ നമ്മൾ മുന്നോട്ട് നയിക്കണം.